ഇടയ്ക്കിടയ്ക്ക് ഗ്രഹങ്ങളൊക്കെ രാശിമാറ്റം നടത്താറുണ്ടെങ്കിലും ചില ഗ്രഹങ്ങളുടെ സംയോജനം മനുഷ്യജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. അങ്ങനെയുള്ള ഒരു വളരെ രാജയോഗ തുല്യമായ ഒരു മാറ്റങ്ങളാണ് രണ്ട് മൂന്ന് ഗ്രഹങ്ങൾ സംയോജിക്കുമ്പോൾ ഈ ഫെബ്രുവരി അവസാന വാരം ഉണ്ടാകാൻ പോകുന്നത്. അതുവഴി ആരുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഗ്രഹങ്ങളിൽ തന്നെ പ്രധാനികളായ രണ്ട് ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. ഇരു ഗ്രഹങ്ങളും ഒന്നിച്ചാൽ പന്ത്രണ്ട് രാശികളുടെയും തലവര മാറ്റുന്ന പല സംഭവ വികാസങ്ങളും അരങ്ങേറുന്നുണ്ട്. നിലവിൽ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ബുധനും ശുക്രനും ഒന്നിക്കുകയാണ്. ഇരു ഗ്രഹങ്ങളും ഒരു രാശിയിൽ തുടരുന്നതോടെ മൂന്ന് രാശിക്കാരുടെ തലവര മാറി രാജയോഗം വരികയാണ്. രാജയോഗം എന്ന് പറയുമ്പോൾ ചക്രവർത്തി യോഗം അല്ലെങ്കിൽ നീചഭംഗ രാജയോഗമാണ് വരുന്നത്. വെറും രാജയോഗമല്ല, ശത്രുക്കളെ പോലും മുട്ടുകുത്തി വീഴ്ത്താൻ ശേഷി നൽകുന്ന ചക്രവർത്തി യോഗം തന്നെ. ഏതെല്ലാം രാശിക്കാർക്കാണ് നീചഭംഗ രാജയോഗം രൂപപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഇടവം രാശിക്കാർക്കാണ് ഈ സൗഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. ഇടവം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ബുധനും ശുക്രനും ഒന്നിക്കുന്നത്. അതിനാൽ ഇടവം രാശിക്കാരിൽ നീചഭംഗ രാജയോഗം രൂപപ്പെടുന്നതാണ്. ജോലിയിലും ബിസിനസ്സിലും ഈ രാശിക്കാർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ അനവധി ഈ രാശിക്കാരെ തേടിയെത്തുന്നതാണ്. ശത്രുക്കളെ പോലും കൊതിപ്പിക്കുന്ന വിധത്തിൽ വളരാൻ ഇടവം രാശിക്കാർക്ക് സാധ്യത വരുന്നതാണ്. പണ്ട് കളിയാക്കിയ പലരും നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ച് മുന്നോട്ട് വരുന്നതായിരിക്കും. വളരെ കാലമായി സ്വന്തമാക്കണം എന്നാഗ്രഹിച്ച അനവധി കാര്യങ്ങൾ കൈക്കുമ്പിളിൽ ഒതുങ്ങാൻ പോകുന്ന സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ കഷ്ടകാല സമയത്ത് സഹായിച്ചവരെ തിരിച്ച് സഹായിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ യോഗം ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. കൂടാതെ ഇടവം രാശിക്കാർക്ക് ശനിമാറ്റവും വ്യാഴമാറ്റവും എല്ലാം അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് വരാൻ പോകുന്നത്. അടുത്ത രാശിയാണ് മകരം രാശി. മകരം രാശിയിൽ ഭാഗ്യഭാവത്തിൽ ബുധൻ പാപഗ്രഹമായി നിൽക്കുന്നതെങ്കിലും ശുക്രൻ മൂലമുണ്ടാകുന്ന നീചഭംഗ രാജയോഗത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ മകരം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഇവരിൽ ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നതിനാൽ നേട്ടങ്ങൾ അനവധി ഇവരിലേക്ക് വന്നെത്തുന്നതാണ്. ആത്മീയ വിഷയങ്ങളിൽ ഭക്തി വർദ്ധിക്കുന്നതാണ്. മതപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. കളിയാക്കിയ ബന്ധുക്കൾ ഈ രാശിക്കാരെ പുകഴ്ത്തുന്നതായിരിക്കും.
കൂടാതെ പലരും നിങ്ങളെ ധനസഹായത്തിനായി കാണാൻ വരുന്നതായിരിക്കും. കുടുംബ സംബന്ധമായി പ്രശ്നങ്ങളും പിരിമുറുക്കവും അകലുന്നതായിരിക്കും. ഇനി ഇതേപോലെ തന്നെ സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന രാശിയാണ് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് നേട്ടങ്ങൾ അട്ട ഒട്ടനവധി ലഭിക്കുന്നതാണ്. ഔദ്യോഗിക ജീവിതത്തിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും ഇവരിൽ അവസാനിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അനവധി മേഖലകളിൽ നിന്നും ഈ രാശിക്കാരിലേക്ക് ലാഭം വന്നെത്തുന്നതാണ്. കൂടാതെ ഷെയറിലൊക്കെ നിക്ഷേപിച്ചിട്ട് ഉള്ളവർക്ക് ആ ഒരു സംഖ്യയിലൊക്കെ വർധനവുണ്ടായി നല്ല മാറ്റം വരുന്നതാണ്. ഷെയർ ഉദ്ദേശിച്ചത് നമുക്ക് സാമ്പത്തികപരമായിട്ട് നോക്കുമ്പോൾ സ്ഥലങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നവരും മതിയാവും. അങ്ങനെ ഗോൾഡ് അതുപോലെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലാഭം കാത്തുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. അനവധി മേഖലകളിൽ നിന്നും ഈ രാശിക്കാരിലേക്ക് ലാഭം വന്നെത്തുന്നതാണ്. ജീവിത ചെലവുകൾ ചുരുങ്ങുന്നതായിരിക്കും. പുതിയ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഉന്നത സ്ഥാനങ്ങൾ ഏറ്റെടുക്കാനുള്ള യോഗവും ഈ രാശിക്കാർക്കുണ്ടായിരിക്കുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഈ രാശിക്കാരിൽ നിന്നും അകലുന്നതാണ്. സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വളരെയധികം സാധിക്കും. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനുമൊക്കെ ഇവർക്ക് നല്ല അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. കഷ്ടകാലം ഈ രാശിക്കാരിൽ നിന്നും അകലുന്നതാണ്. ഈ മൂന്ന് രാശിക്കാർക്കാണ് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ നല്ല നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ പോകുന്നത്.